കൊട്ടിയൂർ വൈശാഖോത്സവത്തിൻ്റെ ഭാഗമായി നടക്കുന്ന ഒരു പ്രധാന ചടങ്ങാണ് ഭണ്ണാര എഴുന്നള്ളത്ത്. ഭണ്ണാര എഴുന്നള്ളത്തിന് ഭണ്ണാരം മണത്തണ കരിമ്പന ഗോപുരത്തിൽ നിന്നും എടുക്കാനുള്ള അനുവാദം കൊടുക്കുന്നതാണ് ഈ മണത്തണ പോതി അഥവാ ഭഗവതി. ഭഗവതിയുടെ കോലം ധരിച്ച കലശം, ഇതിനെ കലശം എന്നാണെന്ന് പറയാം. കലശം വന്ന് അനുമതി കൊടുത്താൽ മാത്രമേ ഭണ്ണാരം അവിടുന്ന് എടുക്കാൻ പാടുള്ളൂ, ഗോപുരത്തിൽ നിന്ന് എടുക്കാൻ പാടുള്ളൂ എന്നാണ് വിശ്വാസം. അപ്പം ഈ നമ്മൾ മുമ്പ് പോകുന്ന കാണുന്നത് കലശം, ഇതിന് കലശം വരവ് എന്നാണ് പറയാം. ഇതൊരു ഭണ്ണാര എഴുന്നള്ളത്ത് ദിവസം ഒരു സുപ്രധാന ചടങ്ങാണ്. വൈകിട്ട് നടക്കുന്ന ഒരു 3 മണി മുതൽ നടക്കുന്ന ഒരു ചടങ്ങാണ് കലശം വരവ്. അപ്പം ഇവിടുന്ന് ഭണ്ണാരം മണത്തണയിൽ നിന്ന് ഭണ്ണാരം കൊണ്ടുപോകുന്നത് കുടിവതി തറവാട് അംഗങ്ങളാണ്, കുടിവതികളാണ്.
നീ ആഗ്രഹിച്ചതെല്ലാം മുടക്കായിപ്പോയാ എല്ലാം കൊടുത്താ അമ്മയെ കണ്ട അമ്മേനെ പ്രാർത്ഥിക്കുക കേട്ടാ.
അവരുടെ അവകാശമാണ് ഭണ്ണാരം മണത്തണയിൽ നിന്നും അക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിൽ ഉത്സവത്തിനായി കൊണ്ടുപോകുന്നത്.
മാതാവിനെ പ്രാർത്ഥിച്ചോ. കാവലായിട്ട് മാതാവ് കൂടെ കിട്ടുന്ന പുത്രന്മാരെ സങ്കടാവസ്ഥകൾ നീക്കി സന്തോഷത്തിൽ കരയിരുത്തുന്ന വഴികൾ കേട്ടോ.
അപ്പം അതിന് മുന്നോടി നടക്കുന്ന ഒരു ചടങ്ങാണ് കലശം വരവ്.
അനുഗ്രഹങ്ങൾ.
ആ കലശമാണ് നമ്മളിത് കാണുന്നത്. കലശം പോകുന്ന വഴിയിൽ വിശ്വാസികൾക്ക് അനുഗ്രഹം കൊടുത്തിട്ടാണ് കലശം പോവുക. കലശം പോയി കരിമ്പനക്കൽ ക്ഷേത്രത്തിൽ പോയി അവിടുന്നാണ് പിന്നെ കരിമ്പന ഗോപുരത്തിൽ പോയി ഈ ഭണ്ണാരം എടുക്കാനുള്ള അവകാശം, പെർമിഷൻ കൊടുക്കുന്നത്.
ദൈവത്തിന്റെ പ്രകാശം പ്രകാശം കാവലായിട്ട് ചുവന്നൊരു കൂറി നേരം പ്രവൃത്തി കൊണ്ട് കർമ്മ കൊണ്ടെങ്കിലും മാതാവ് സന്താനങ്ങള് സർവൈശ്വര സർവശ്രേഷ്ഠ അമ്മ കൽപ്പിക്കണം, അമ്മ കൂടെ വേണം. ക്ഷണിച്ചു പോയി, അല്ല ക്ഷണിച്ചു പോയാ നല്ല ശ്രദ്ധ ചെയ്യുക. സർവൈശ്വര സർവശ്രേഷ്ഠ മാതാക്കൾക്ക് സന്തോഷത്തിൽ വാങ്ങിക്കുന്ന വഴികൾ എൻ്റെ അഞ്ചുരാസന മാതാവിടെ തന്ന പോരടാ. കാവലായിട്ട് മാതാവ് കേട്ടോ. മാതാവിനെ വിദ്യാരൂപിയായിട്ട് മാതാവിനെ കാവലായിട്ട് എൻ്റെ പുത്രന്മാരെ കേട്ടോ. എൻ്റെ പുത്രന്മാരെ.
ഒരു ഫോട്ടോ എടുത്തുവിടടാ. നല്ല.